ഇന്ന് സൗദി അറേബ്യക്ക് വളരെ വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു സെലിബ്രേഷൻ മൂഡാണ്. കാരണം ഇന്ന് സൗദി സ്ഥാപക ദിനമാണ്. 3 പതിറ്റാണ്ട് നീണ്ട ഐക്യത്തിന്റെയും ഒരുമയുടെയും സ്മരണ പുതുക്കുകയാണ് രാജ്യം.
സൗദിയിലെങ്ങും വിപുലമായ ആഘോഷ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
ഭരണാധികാരി സൽമാൻ രാജാവിന്റെ നിർദ്ദേശപ്രകാരം 2022 മുതൽ ഫെബ്രുവരി 22-ന് സൗദി സ്ഥാപക ദിനം ആചരിക്കുകയാണ്. 1727 ഫെബ്രുവരിയിൽ ഇമാം മുഹമ്മദ് ബിൻ സൗദ് ആദ്യമായി സൗദി അറേബ്യക്ക് രൂപം നൽകിയതിന്റെ ഓർമ്മക്കായാണ് സ്ഥാപക ദിനം ആഘോഷിക്കുന്നത്. ഗോത്രങ്ങളും നാട്ടുരാജ്യങ്ങളുമായി ഭിന്നിച്ചു നിന്നിരുന്ന രാജ്യത്തെ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്നതിന്റെ സ്മരണ പുതുക്കുകയാണ് രാജ്യം. സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് വിപുലമായ ആഘോഷ പരിപാടികളാണ് സൗദിയിൽ നടക്കുന്നത്. സൈനിക പരേഡ്, വെടിക്കെട്ട്, ഡ്രോൺ ഷോ, ലൈറ്റ് ഷോ, സംഗീത പരിപാടികൾ, കലാവിരുന്നുകൾ, സാംസ്കാരിക സമ്മേളനങ്ങൾ, പ്രദർശനങ്ങൾ, കായിക മത്സരങ്ങൾ, ഷോപ്പിംഗ് ഫെസ്റ്റിവൽ തുടങ്ങി പല പരിപാടികളും രാജ്യത്തുടനീളം ഉണ്ടാകും. പ്രധാന നഗരങ്ങളിൽ റോഡുകളും കെട്ടിടങ്ങളും പച്ച ലൈറ്റുകളും ദേശീയ പതാകകളും കൊണ്ട് അലങ്കരിച്ചു. സൗദിയിൽ ഇന്ന് പൊതു അവധിയാണ്. ഇന്ന് വാരാന്ത്യ അവധിയുള്ള സ്ഥാപനങ്ങൾ നാളെ അവധി നൽകണമെന്നാണ് നിർദ്ദേശം. ഭരണാധികാരി സൽമാൻ രാജാവിന്റെയും കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെയും നേതൃത്വത്തിൽ സൗദി ഒരു പരിവർത്തന യുഗത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. സാമൂഹികവും സാമ്പത്തികവുമായ അഭിവൃദ്ധി ലക്ഷ്യമിട്ട് വിഷൻ 2030 പദ്ധതിയുമായി മുന്നോട്ടു പോവുകയാണ് രാജ്യം. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.